അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പെരുന്നാൾ നമസ്കാരം പള്ളിയിലാണോ അതോ മൈതാനത്താണോ ഈദ്ഗാഹിലാണോ? ഇതാണ് നമ്മുടെ നാട്ടിൽ പെരുന്നാളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിവാദങ്ങളിൽ, ചർച്ചകളിൽ ഒന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴ ഉണ്ടായ ഒരു സമയത്താണ് പള്ളിയിൽ നമസ്കരിച്ചു എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. ആ റിപ്പോർട്ടുകളെ കുറിച്ച് പോലും അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖ്റുജു യൗമൽ ഫിത്രി വൽ അദ്ഹ ഇലൽ മുസല്ല. ഈദുൽ ഫിത്തറിനും ഈദുൽ അദ്ഹക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസല്ലയിലേക്കാണ് പോയത്. പള്ളിയിൽ നമസ്കരിച്ചിരുന്ന, മദീന പള്ളിയിൽ നമസ്കരിച്ചിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പെരുന്നാളുകൾക്ക് നമസ്കാരത്തിന് വേണ്ടി തയ്യാറാക്കപ്പെടുന്ന മരുഭൂമിയിലെ ആ പ്രദേശങ്ങളിലേക്കാണ് പോയിട്ടുള്ളത്. അതിന് മുസല്ല എന്നാണ് ഹദീസിലുള്ള പരാമർശം. എന്നിട്ട് ആ നമസ്കാരത്തിന്റെ രൂപം പറയുകയാണ്. ഫഅവ്വലു ഷൈഇൻ യബ്ദഉ ബിസ്സലാ, ആദ്യം നിസ്കരിക്കും. സുമ്മ യൻസരിഫു, പിന്നെ ആ നമസ്കാരത്തിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ ഫയഖൂമു മുഖാബിലൻ നാസി വന്നാസു ജുലൂസുൻ അലാ സുഫൂഫിഹിം ഫയഇദുഹും. പ്രവാചകൻ ജനങ്ങളെ അഭിമുഖീകരിക്കും. അപ്പോൾ ജനങ്ങൾ ആ സുഫിൽ തന്നെ ഇരുന്ന് ആ സംസാരം കേൾക്കുകയും ചെയ്യും. ഫയഇദുഹും, പ്രവാചകൻ അവർക്ക് വാദം നടത്തും. വയൂസീഹിം, വസിയ്യത്ത് ചെയ്യും എന്നൊക്കെ ഉപദേശങ്ങൾ കൊടുക്കുമെന്നൊക്കെ ഹദീസുകളിൽ കാണാം. അപ്പൊ മുസല്ലയിലാണ് പെരുന്നാൾ നമസ്കരിക്കേണ്ടത്, മൈതാനങ്ങളിലാണ് എന്ന് കൃത്യമായി ഹദീസിൽ കാണാൻ കഴിയും. അതുകൊണ്ട് മൈതാനങ്ങളിൽ പെരുന്നാൾ നമസ്കരിക്കുക, ഈദ്ഗാഹുകളിൽ, മുസല്ലകളിൽ പെരുന്നാൾ നമസ്കരിക്കുക, അതാണ് സുന്നത്ത് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.